കൊല്ലത്ത് കടലാക്രമണം തുടരുന്നു. മുണ്ടയ്ക്കൽ, വെടിക്കുന്ന്, ഉദയമാർത്താണ്ഡപുരം എന്നീ ഭാഗങ്ങളിൽ തിരമാലകൾ അതിശക്തമാണ്. വെടിക്കുന്ന് തിരുവാതിര നഗറിൽ ഒരു വീട് പൂർണ്ണമായി കടലെടുത്തു. രാത്രിയിലുണ്ടായ കടലാക്രമണത്തിൽ വെടിക്കുന്ന് സ്വദേശി മഹേഷിന്റെ വീട് ഏകദേശം പൂർണ്ണമായി തകർന്നു. മത്സ്യത്തൊഴിലാളിയായ മഹേഷിന്റെ വീടാണ് കടൽ കൊണ്ടുപോയത്.
ഞാൻ കടപ്പുറത്താണ് കിടക്കുന്നത്. ഞാൻ എങ്ങനെ കിടക്കുന്നത് നിങ്ങൾ അറിയുന്നു, നിങ്ങൾ തിരക്കുന്നു എന്ന് ചോദിച്ചിട്ട്.
കള്ളക്കടൽ വന്നിട്ട് നമ്മുടെ ഈ തീരദേശത്തുള്ള കംപ്ലീറ്റ് വീടുകളും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്, മകേഷിൻ്റെ വീടാണ്. മകേഷ് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് പണിക്ക് പോകുന്നത്. 2 മാസം മുമ്പായിരുന്നു ഈ വീട് ഇതേപോലെ തകർന്നു വീണത്. ഇതേപോലെ ഇവിടുത്തെ പ്രദേശവാസികളുടെ കംപ്ലീറ്റ് വീടുകളും ഇതേ രീതിയിൽ തന്നെയാണ്.